Lokah അത്ഭുതമായിരുന്നു. മലയാള സിനിമ ഇന്നോളം കാണാത്ത താരവിസ്മയം. ലോകമെമ്പാടും നിന്നും കോടികൾ വാരിക്കൂട്ടുകയും മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറുകയും ചെയ്തു. മാത്രമല്ല, ബോളിവുഡ് താരങ്ങളെ മറികടന്ന് നായിക കേന്ദ്ര കഥാപാത്രമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറുകയും ചെയ്തു കല്യാണി പ്രിയദർശന്റെ lokha. എന്നാൽ lokhaയുടെ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കാൻ ശേഷിയുള്ള 6 ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുവെന്നാണ് ചലച്ചിത്ര ലോകത്തു നിന്ന് വരുന്ന വാർത്തകൾ. mohanlal ഇരട്ട വേഷത്തിലെത്തുന്ന vishabhaയും വർഷങ്ങൾക്ക് ശേഷം mohanlal ഉം mammoottyയും ഒന്നിക്കുന്ന patriot ഉം ഇക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. jayasoorya prithviraj ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ lokhaയുടെ രണ്ടാം ഭാഗവും ഒരുങ്ങുകയാണ്. tovino ആണ് രണ്ടാം ഭാഗത്തിലെ കേന്ദ്ര കഥാപാത്രം. ചിത്രത്തെ സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ജനപ്രിയ താരം jayasoorya ഇതിഹാസ പുരോഹിതനായ കടമറ്റത്ത് കത്തനാരായി എത്തുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കോളിളക്കം സൃഷ്ടിക്കുമെന്നാണ് റിപ്പോർട്ട്. മന്ത്രതന്ത്ര വിദ്യകളുടെ മായാപ്രപഞ്ചമായിരിക്കും ആധുനിക സാങ്കേതിക വിദ്യയിൽ ഒരുങ്ങുന്ന കത്തനാരെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. Home, Philips and monkey pen തുടങ്ങിയ ചിത്രങ്ങൾക്ക് പേരുകേട്ട റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാരിൽ ദക്ഷിണേന്ത്യൻ സൂപ്പർ താരം anushkashettyയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ആർ രാമാനന്ദാണ് രചന നിർവഹിച്ചത്. വൈശാഖ് സുരേഷ് ദിവാകർ കോംബോയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന prithviraj ചിത്രമാണ് khalifa. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ത്രില്ലറാണ് ചിത്രം. മാസ്റ്റേഴ്സ്, ലണ്ടൻ ബ്രിഡ്ജ്, കടുവ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ രചയിതാവും prithviraj നായകനായ ആദം ജോൺ എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി അരങ്ങേറ്റം കുറിച്ച ജിനു വി എബ്രഹാമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്ത kattalanthehunterൽ ആന്റണി വർഗീസ് ഇതുവരെ കാണാത്ത കഥാപാത്രമായി എത്തുന്നു. പാൻ ഇന്ത്യൻ ആക്ഷൻ ത്രില്ലർ ചിത്രം തിയേറ്ററുകളെ ഇളക്കി മറിക്കുമെന്നാണ് അണിയറക്കാർ പറയുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ കീഴിൽ ഷരീഫ് മുഹമ്മദാണ് ചിത്രം നിർമ്മിക്കുന്നത്. അഖിൽ സത്യന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന sarvammaya വാണിജ്യ ചേരുവകളുടെ മായാവിസ്മയമാണ്. നിവിൻ പോളിയുടെയും അജു വർഗീസിന്റെയും സൗഹൃദത്തിന്റെ 15 വർഷത്തെ ആഘോഷമാണ് sarvammaya. കംപ്ലീറ്റ് ആക്ടർ mohanlal ഇരട്ട വേഷത്തിൽ അഭിനയിക്കുന്ന വ്യത്യസ്ത കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പാൻ ഇന്ത്യൻ ആക്ഷൻ ഡ്രാമയാണ് vishabha. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ചിത്രം വളരെ പ്രതീക്ഷയോടെയാണ് ചലച്ചിത്ര ലോകം കാത്തിരിക്കുന്നത്. mammoottyയും mohanlal ഉം ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം patriot മലയാള സിനിമയുടെ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും മറികടക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മഹേഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. 2026-ൽ ചിത്രം പ്രദർശനത്തിനെത്തിക്കാനാണ് അണിയറക്കാർ പദ്ധതിയിടുന്നത്. വിവിധ രാജ്യങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രത്തിന്റെ ഭൂരിഭാഗവും ശ്രീലങ്കയിലാണ് ചിത്രീകരിച്ചത്.